പൗരത്വ നിയമത്തിന്റെ ചട്ടങ്ങളുടെ വിജ്ഞാപനം മാർച്ച് ആദ്യവാരമെന്ന് സൂചന. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ഗൂഢനീക്കം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൗരത്വ നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കിയിരുന്നു. പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള പോർട്ടൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സജ്ജമാക്കിയിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൗരത്വ ഭേദഗതിയോട് ബന്ധപ്പെട്ടുണ്ടായത്. നിയമത്തിനെതിരെ രാജ്യത്താകമാനം നടന്ന പ്രതിഷേധങ്ങളിലായി എൺപതോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. പാർലമെന്റ് നിയമം പാസാക്കി ആറ് മാസത്തിനകം ചട്ടങ്ങൾ തയ്യാറാക്കണമെന്നതാണ് വ്യവസ്ഥ. എന്നാൽ ബിൽ പാസാക്കി വർഷങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മാത്രമാണ് ചട്ടങ്ങൾ അവതരിപ്പിക്കാൻ കേന്ദ്രം തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് കുടിയേറിയ ഹിന്ദു, സിഖ്, ജെയിൻ, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങളെയാണ് പൗരത്വത്തിന് പരിഗണിക്കുക. പൗരത്വത്തിനായി മതം പരിഗണിക്കുന്നതും നിയമത്തിന്റെ പരിധിയിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയതും വിവേചനമാണെന്ന് ചൂണ്ടിക്കാട്ടി രാജ്യവ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ന്യൂനപക്ഷങ്ങളോടുള്ള മോദി സർക്കാരിന്റെ വിവേചനവും ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമവും പൗരത്വ ഭേദഗതിയിലൂടെ തുറന്നുകാട്ടപ്പെടുകയാണ്. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.